ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് എൻ്റെ ക്യാൻസർ ജേർണിയുടെ പാർട്ട് 3 വീഡിയോ ആയിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് സർജറിക്ക് ശേഷം ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. 3 മാസം എനിക്ക് റെസ്റ്റ് ടൈമാണ്. അപ്പം അവിടെ ഉണ്ടാകുന്ന കുറച്ച് സിറ്റുവേഷൻസും പിന്നെ എനിക്ക് എന്തുണ്ടാകും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സർജറി കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ് നിന്നത്. അപ്പം ആ സമയത്ത് ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കട്ടിൽ നോർമലി ഇങ്ങനെ കിടക്കുന്നൊരു കട്ടിലാണ്. അപ്പോഴത്തേന് എനിക്കവിടെ കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറെ കുഷ്യൻസും തലോണയൊക്കെ വെച്ച് പൊക്കി എന്നെ ആ ഹോസ്പിറ്റലിൽ കിടന്ന പോലെ ഒരു ആംഗിൾ വെച്ചാണ് കിടത്തിയത്. സത്യത്തിൽ എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ഒരു ഹെൽപ്പ് ചോദിച്ചൊരു കിടക്കാനുള്ള അങ്ങനെ ഒരു അവസ്ഥ വരെ വന്നു എനിക്ക്. അങ്ങനെ കാരണം എനിക്ക് ഈ ഒരു സൈഡ് തലയൊന്നും ചരിച്ചു നേരെ വെക്കാൻ പറ്റുന്നില്ല. തല ഇങ്ങനെ പൊക്കി മാത്രമേ വെക്കാൻ പറ്റുന്നുള്ളായിരുന്നു. അങ്ങനെ ഭയങ്കര പെയിനായിരുന്നു എനിക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് തിരുവനന്തപുരത്ത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഫസ്റ്റ് ചെക്കപ്പ് ഉണ്ട്. ആ സമയത്ത് എക്സ്റേ എടുത്ത് നോക്കും, നമ്മുടെ ലങ് കപ്പാസിറ്റി കൂടിയോ എന്ന് നോക്കണം, ലങ്സ് ചുരുങ്ങാതെ ലങ്സ് വികസിക്കുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ആദ്യത്തെ 1 വീക്ക് കഴിഞ്ഞ് ചെക്കപ്പ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, സർജറി ചെയ്തതിന്റെ ആ സ്റ്റിച്ചും കൂടി എടുക്കുന്ന ദിവസമായിരുന്നു എൻ്റെ ഫസ്റ്റ് 1 വീക്കിന് ശേഷമുള്ള ഒരു ഫസ്റ്റ് ചെക്കപ്പിന്. അപ്പം സ്റ്റാപ്ലർ പിന്നുകളാണ്, അതുപോലൊരു പിന്നാണ്. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഈശ്വര ഇത് വലിച്ചു പൊക്കുമ്പോഴത്തേന് വേദന ഉണ്ടാവുമോ? പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വേദന അറിഞ്ഞില്ല. പക്ഷെ എൻ്റെ ഓരോ ഈ കോർണേഴ്സിനുള്ളതിൽ എത്തുമ്പോഴത്തേന് പെയിൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, 2-3 പോയിന്റ്സിലായിട്ട് കറുത്ത തുന്നലും ഉണ്ടായിരുന്നു. അതൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് പെയിൻ അറിഞ്ഞു. മരുന്ന് ഇട്ട് തന്നു, ഓക്കെ ആയിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും വീട്ടിലേക്ക് ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു സ്റ്റേ. വീണ്ടും 2 വീക്സ് കഴിഞ്ഞ് അടുത്ത വൂണ്ടൊക്കെ ഉണങ്ങിയോ നെക്സ്റ്റ് ചെക്കപ്പിന് ചെല്ലേണ്ടതാണ്. അപ്പം എനിക്ക് ട്രാവല് ആ സമയം വരെ ദൂരോട്ടുള്ള ഒരു ട്രാവല് ചെയ്യരുതെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ട്രിവാൻഡ്രത്ത് തന്നെ നിന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം അടുത്ത ചെക്കപ്പിന് വീണ്ടും പോയി. വീണ്ടും എക്സ്റേ ഒക്കെ നോക്കി, ലങ്സ് വികസിക്കുന്നുണ്ട്, ബെറ്റർ റിസൾട്ട് ആണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യണം. അതാണ് മറ്റേ ആ സ്പൈറോമെട്രി ആ സാധനം കൊണ്ട് ഊതി പൊക്കി ബോൾസ് പൊക്കുന്ന ആ ഒരു പ്രൊസീജിയറാണ്. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് 2.5 ബോളൊന്നും വരുന്ന പോലും ഇല്ല, 2 ബോളൊക്കെ തന്നെയാണ്. പക്ഷെ എങ്കിലും ഞാനത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, എക്സർസൈസ് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ റൂമിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും 10 പ്രാവശ്യം ഇത് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പം ലങ്സ് വികസിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഇതിനിടയ്ക്ക് എന്നെ കാണാനൊക്കെ വരട്ടെ എന്നൊക്കെ കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ആ സമയത്ത് അങ്ങനെ കാണിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അത് ഉറപ്പായിട്ടും എൻ്റെ നല്ല ഹെൽത്തിന് വേണ്ടിയിട്ട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ചെയ്തത്. കാരണം നമ്മളൊരു എൻ്റെ ആ ഒരു സർജറിയുടെ സീരിയസ്നെസ്സിനെ കുറിച്ച് അറിയുന്നവരാണെങ്കിൽ ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു വിഷമം നമ്മൾ ഇപ്പം കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു വിഷമം ഉണ്ടാകേണ്ടിയോ എൻ്റെ വീട്ടിലുള്ളവർക്ക് ദേഷ്യം തോന്നേണ്ടിയോ കാര്യമില്ല. കാരണം അത്ര ഒരു സീരിയസ് സർജറിയാണ്, എനിക്കൊരു ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടായിക്കൂടാ, അത്ര ഒരു മേജർ സർജറി ആയിരുന്നല്ലോ. അപ്പൊ അത് മനസ്സിലാക്കുക, അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവുമാണ് അങ്ങനൊരു നിലപാടിലേക്ക് വന്നത്. അല്ലാതെ ഒരിക്കലും വീട്ടിൽ വരുന്നതിന്റെ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നുമല്ല. എനിക്ക് എൻ്റെ ഹെൽത്തിനൊരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് വെച്ചിട്ടാണ് അങ്ങനൊരു കാര്യം ചെയ്തത്. അങ്ങനെ അതിനുശേഷം ഞാൻ അതെല്ലാവരും മനസ്സിലാക്കുക. ശേഷം തേർഡ് ചെക്കപ്പും കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ കൊല്ലത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തി. കൊല്ലത്ത് വീട്ടിലെത്തിയ സമയത്ത് എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്. ഞാൻ എപ്പോഴും അവളെ എടുത്തിട്ട് നടന്നതാണ്. അപ്പൊ എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യമായിരുന്നു അവളെ എടുക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യം. അവളെ എടുക്കാൻ പറ്റുന്നില്ല. അവളാണെങ്കിൽ എടുക്കാനായിട്ട് ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്, പക്ഷെ എനിക്കത് പറ്റുന്നില്ല. ഈ പട്ടിയുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സ്നേഹമാണ്. ഒരിക്കലും ഒരു മനുഷ്യന് പോലും അങ്ങനെ ഒരു റിയൽ അഫെക്ഷനോ അല്ലെങ്കിൽ അങ്ങനൊന്നും നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല. പട്ടികൾ ഭയങ്കര നന്ദിയുള്ള ഒരു ജന്തുക്കളാണ്. അവളുടെ ഒരു എക്സ്പ്രഷൻ, അവളെപ്പോഴും എൻ്റെ ചിരിച്ചു കളിച്ച് എപ്പോഴും എൻ്റെ തോളിൽ കയറി ഇരിക്കുന്ന പട്ടിക്കുട്ടിയായിരുന്നു. പക്ഷെ ആ സമയത്ത് അവൾക്ക് എൻ്റെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ ആകെ കൂടി അങ്ങ് കരയുകയും അവളുടെ ചിരിയൊക്കെ അങ്ങ് മാഞ്ഞു അപ്പോഴത്തേക്കിന് എന്നെ കണ്ട സമയത്ത്. എങ്കിലും എന്നെ അടുത്ത് കയറണം എന്നുണ്ട്, പക്ഷെ ഒരു ചെറിയ ബാക്കിലോട്ട് പിന്തിരിഞ്ഞ് പോകുന്നൊരിതുമുണ്ട്. എങ്കിലും ഞാൻ എടുത്ത് പിടിച്ചിരുത്തി തടവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടില് എൻ്റെ ബാക്കി പരിപാടി എന്ന് വെച്ചാൽ എക്സർസൈസ് ആണ്. രണ്ടു നേരം ഞാൻ നന്നായിട്ട് നടക്കുമായിരുന്നു. പിന്നെ കൈകാലൊക്കെ പൊക്കിന്നുള്ള എക്സർസൈസ് എല്ലാം ചെയ്യുമായിരുന്നു. അപ്പൊ അതിനുശേഷം എനിക്ക് വീണ്ടും സർജറിയൊക്കെ കഴിഞ്ഞു. വീണ്ടും എനിക്ക് കുത്തി കുത്തിയുള്ള ചുമ വീണ്ടും വരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ സർജറി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞല്ലോ, ഇനിയും പ്രശ്നമാണോ, ഇനിയും ഞാൻ എല്ലാം കഴിഞ്ഞതല്ലേ, ഇത്രയും ഒക്കെ ആയിട്ട് ഇനി എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ കസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞു, ഇങ്ങനെ വീണ്ടും എനിക്ക് കുത്തി കുത്തി ചുമ വരുന്നു, ഒരു ENT പോയി കാണാം, എന്താണ് പ്രശ്നം, ഇനി എന്താ പ്രശ്നം, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ കഴിക്കണം, കാരണം എനിക്കൊരു മെഡിസിനും ഇപ്പോൾ ഇല്ല, ചെക്കപ്പ് ടൈമിലും 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ മെഡിസിൻ ഒന്നും ഇല്ല എനിക്ക്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്. അപ്പം ESR അപ്പോഴും ഒരു 25-30 റേഞ്ചുകളിലൊക്കെ തന്നെ ഉണ്ട്. അതെനിക്ക് സർജറിക്ക് ശേഷം ഞാൻ നോക്കിയ റിപ്പോർട്ടിലെല്ലാം ESR കൂടുതലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് സർജറി ചെയ്തതിന്റെ ആ ഒരു ഇൻഫെക്ഷൻ വിചാരിച്ചാൽ അങ്ങനെ തന്നെ ആയിരിക്കാം, സർജറി ചെയ്തതിന്റെ ആ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ടായിരിക്കാം ESR അങ്ങനെ നിൽക്കുന്നത്. അപ്പം വൂണ്ട് മൊത്തം ഉണങ്ങി കഴിയുന്നതിന് ശേഷം ആ ESR നോർമലിലേക്ക് എത്തും. കാരണം പഴയ നോക്കുക 65 ആയിരുന്നു എനിക്ക് ESR ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് 25-30 എത്തിയപ്പോൾ ഓക്കെ, അത് സർജറി ചെയ്തതിന്റെ ഇൻഫെക്ഷൻ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇപ്പോഴും നോക്കിയപ്പോഴും അങ്ങനെ തന്നെ വിചാരിച്ചു. പക്ഷെ എനിക്ക് ചുമ എത്രയായിട്ട് മാറുന്നില്ല. ഞാനങ്ങനെ എന്റെ കസിനോട് പറഞ്ഞു, അപ്പം ഇപ്പൊ ഹോസ്പിറ്റലൊന്നും പോണ്ട, അതങ്ങ് മാറിക്കോളും, പ്രത്യേകിച്ച് ഇപ്പം നീ ഒരു മരുന്നും കഴിക്കണ്ട, ആവി പിടിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പം വീണ്ടും ഞാൻ എൻ്റെ മറ്റൊരു ഫ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പം അത് CRP ആണ് ചെയ്തത്. അപ്പം അതെനിക്ക് 135-ന് മുകളിലൊക്കെ ഉണ്ട്. അത് നോർമൽ എന്ന് പറയുന്നത് 0 to 1 ആണ്. അപ്പം എനിക്കെന്തോ അപ്പൊ അതിന് എനിക്കൊരു ചെറിയ സംശയം തോന്നി, ഇപ്പം വേറെന്തോ പ്രശ്നമുണ്ടോ? എൻ്റെ ഒരു വിചാരം എന്ന് വെച്ചാൽ ഈ സർജറി കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി ഞാൻ അടുത്ത ജോലിക്ക് പോകുന്ന ഒരു മൈൻഡിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. വീട്ടിലും പറയും 6-7 മാസം കഴിയുമ്പം ജോലിക്കൊക്കെ പോകാം, ഒരു കുഴപ്പമില്ല. അപ്പം എൻ്റെ ഒരു മൈൻഡും 3 മാസം കഴിയുമ്പം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നൊരിതാണ്. അപ്പം കുത്തിച്ചുമയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് മൂന്നാമത്തെ മാസം അവസാനമായപ്പോഴത്തേന് എനിക്ക് എൻ്റെ സർജറി ചെയ്ത മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അവിടെ ബയോപ്സി റിസൾട്ട് ഭയങ്കര ഡിലേ ആണ്, ഇത്രയും മാസങ്ങളെടുത്തു. അപ്പം മൂന്നാമത്തെ മാസം അവസാനമായപ്പോഴത്തേന് എൻ്റെ കസിൻ വീട്ടിൽ വന്ന് എന്നിട്ട് എന്നോട് പറഞ്ഞു, നിന്റെ ആ ഒരു ട്യൂമർ എന്ന് പറയുന്നത് ക്യാൻസറസ് ആയിരുന്നു, അതിൻ്റെ പേര് തൈമോമ എന്നാണ്. അപ്പം നിനക്ക് അതിനു വേണ്ടിയിട്ട് ഇനി റേഡിയേഷൻ ചെയ്യേണ്ടി വരും. അത് എല്ലാ ശനിയാഴ്ചയും റേഡിയേഷന് പോവുക, വീക്ക്ലി ആഴ്ചയിൽ ഒരു ദിവസമാണോ ഉള്ളത്, ശനിയാഴ്ചകളിൽ പോവുക, റേഡിയേഷൻ കഴിയുക, തിരിച്ച് വീട്ടിൽ വരിക എന്നിങ്ങനെ പറഞ്ഞു. ഞാനത് കേട്ടു. റേഡിയേഷൻ അല്ലേ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാനും ഒന്ന് നോക്കി. അങ്ങനെ അടുത്ത് നമുക്ക് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ RCCയിൽ അതിൻ്റെ ട്രീറ്റ്മെന്റ് ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നെക്സ്റ്റ് അടുത്ത വീക്ക് തന്നെ അത് ചെയ്യാൻ പോകണം എന്ന് പറഞ്ഞു, വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. എൻ്റെ RCCയിലുള്ള കാൽവെപ്പും അവിടെ ചെന്നപ്പം എനിക്ക് ഈ പറഞ്ഞ ക്യാൻസർ നിന്നുണ്ടായ മാറ്റങ്ങളെ കുറിച്ചുമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. മെഡിക്കൽ കോളേജുകാർ എൻ്റെ ഈ ഒരു ക്യാൻസർ കണ്ടുപിടിച്ചത് ശരിയാണോ, അതെല്ലാം ഞാൻ എൻ്റെ അടുത്ത പാർട്ട് 4-നകത്ത് ഞാൻ ചെയ്യാം. അവിടെ എൻ്റെ RCCയിൽ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് കുറച്ച് ചെറിയ കാര്യമല്ല ഇനി വരാൻ പോകുന്നത്. കാരണം നമ്മൾക്ക് ട്രീറ്റ്മെന്റ് തന്നെ മാറിപ്പോകുന്നൊരു കാര്യങ്ങളാണ് ഇനി നടക്കുന്നത്. അപ്പൊ RCCയിൽ ചെന്നിട്ടുള്ള എൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ, എൻ്റെ ബാക്കി ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. എല്ലാവർക്കും നന്ദി. എല്ലാവരും കാണുക. Thank you, thank you so much.